നമസ്കാരം. കഴിഞ്ഞ ദിവസം വായിച്ചൊരു വാർത്ത ഞാൻ ആദ്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും, എന്നാൽ ഞാൻ ഒന്നുകൂടി പറയാം. ഒരു ഗാർഹിക പീഡന പരാതി ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഈ പരാതിയിൽ പറയുന്ന ഭർത്താവിനെതിരെ നടപടിയെടുക്കുന്നു. അയാളെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നു. യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾ വിചാരിക്കുന്നത് അയാളുടെ ഭാര്യ പിണങ്ങി മറ്റ് വീട്ടിലാണ്, മൂപ്പരുടെ വീട്ടിലാണ്, ഭാര്യയുടെ വീട്ടിലാണ്, അപ്പോൾ അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടാവും, അതുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് എന്ന് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾ വിചാരിക്കുകയാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് പരാതിയിൽ പറയുന്ന ഭർത്താവ് ഇതല്ല, പരാതിയിൽ പറയുന്ന ഭാര്യ, പരാതി നൽകിയ ഭാര്യ അയാളുടെ ഭാര്യയല്ല എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ ആൾ മാറി അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത പത്രങ്ങളിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ മുമ്പ് വിചാരിച്ചു എനിക്കെതിരെ എൻ്റെ ഭാര്യ പരാതി കൊടുത്തിട്ടുണ്ടാവും, കാരണം അവരുടെ വീട്ടിലും സംഘർഷമാണ് എന്നുള്ളത് ആണ്. പക്ഷേ യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് യഥാർത്ഥ പരാതിയിൽ പറയുന്ന പ്രതിയല്ല, ആ ഭർത്താവല്ല. പിന്നീട് ആ പോലീസ് അദ്ദേഹത്തോട് ക്ഷമ പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞേക്കായിരുന്നു. അതൊരു വലിയ വാർത്തയായി വന്നത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊരു ചെറിയ മിസ്റ്റേക്കിൽ പറ്റുന്ന, എന്നാൽ അവർക്ക് അവരുടെ കേസ് വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയ തരത്തിലുണ്ടാകുന്ന ഒരു സംഭവമാണ്. പക്ഷേ അതിൽ ഈ പരാതിക്കാരിക്ക് ആളെ തിരിച്ചറിയാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെ ഉണ്ടായി. പക്ഷേ അത് കൊലപാതകമാണെങ്കിലോ, ആ കൊലപാതകത്തിൽ ഇയാളെ ചെറിയൊരു വ്യത്യാസത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിലോ, അങ്ങനെ ശിക്ഷിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് പോലീസ് അന്വേഷണം കൊണ്ടുപോയിരുന്നെങ്കിലോ, അങ്ങനെ നിരവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട കേസ് പോലീസുമായി ബന്ധപ്പെട്ടതാണെങ്കിലോ, പ്രതികളായി വരുന്ന ആളുകളെല്ലാം പോലീസ് ആണെങ്കിലോ, ഇനി അതുമല്ല അതിൻ്റെ മുകളിൽ മറ്റൊരു അജ്ഞാതൻ നിയന്ത്രിക്കുന്ന രീതിയിൽ ഉണ്ടെങ്കിലോ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിലോ. ഞാനിത് ആലോചിക്കാൻ കാരണം നമ്മുടെ jis joyയുടെ thalavan എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോഴാണ്. ഈ സംഭവം വേറെയാണ്, സിനിമ വേറെയാണ്, പക്ഷേ അത്തരമൊരു മൂഡ് നമുക്ക് നൽകുന്ന ഒരു സിനിമയാണ് thalavan. പോലീസുകാരുമായി ബന്ധപ്പെട്ട, അതേസമയം കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട, എന്നാൽ അതിനപ്പുറത്ത് സമൂഹത്തിലെ കുറ്റവാളികളിലേക്ക് വിരൽ ചൂണ്ടുന്ന, പലതരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ഗംഭീര ത്രില്ലർ അനുഭവമാണ് jis joyയുടെ thalavan. തലവനിൽ ഈ പറഞ്ഞതുപോലെയുള്ള സാഹചര്യങ്ങളിലേക്ക് നയിക്കുന്ന കഥാസാഹചര്യം, കഥയിലെ ട്വിസ്റ്റുകൾ, ഇങ്ങനെ വ്യത്യസ്തമായ ചില അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കുന്ന തരത്തിലുള്ള ഒരു കെട്ടുറപ്പ് ആ സിനിമക്കുണ്ട്. നന്മമര കഥകൾ നിരവധി പറഞ്ഞിട്ടുള്ള ആളാണ് jis joy. അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായൊരു കാലുവെപ്പായിരുന്നു ഇതിനു മുമ്പുള്ള ഇന്നലെ വരെ എന്നുള്ള സിനിമ. ഇന്നലെ വരയ്ക്ക് ശേഷം ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഒരു പെർഫെക്റ്റായ ചുവടുവെപ്പായി മാറുകയാണ് അദ്ദേഹത്തിൻ്റെ പുതിയ മാറ്റത്തിലൂടെയുള്ള കഥ പറച്ചിൽ രീതി. സിനിമ തുടങ്ങുന്നത് തന്നെ മറ്റൊരു മാധ്യമത്തിലൂടെ നമ്മൾ കേട്ട് ശീലിച്ച ഒരു ശൈലി കടമെടുത്തുകൊണ്ടാണ് ഈ സിനിമ പറയുന്നത്. ആ സിനിമയിൽ അധികം പല സിനിമകളിലാണെങ്കിലും അധികമായി അത് ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ ഉപയോഗിച്ചിട്ടില്ലാത്തൊരു സങ്കേതം അത് കഥ പറയാൻ ഉപയോഗിച്ചിരിക്കുകയാണ്. jis joy ഓരോന്നും ചിരപരിചിതമായ സാഹചര്യങ്ങളെ പോലും നമുക്ക് പുതിയത് എന്ന് തോന്നുന്ന വിധത്തിലാണ് സിനിമയിൽ ആവിഷ്കരിക്കുന്നത്. കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഈ സിനിമയിൽ അയാൾ പറയുമ്പോൾ അത് വ്യത്യസ്തമാവുകയാണ്. അങ്ങനെ സിനിമ തുടങ്ങുകയാണ്. തുടങ്ങിക്കഴിയുമ്പോഴോ CI Jaishankar, biju menon അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ്. ജയശങ്കറിൻ്റെ ചുമതലയിലുള്ള പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷനിലേക്ക് കാർത്തിക് എന്ന് പറയുന്ന ആസിഫ് അലിയുടെ കഥാപാത്രം SI ആയി ജോയിൻ ചെയ്യാൻ വരികയാണ്. 1.5 വർഷത്തിനിടയിൽ എണ്ണം പറഞ്ഞ നിരവധി ട്രാൻസ്ഫറുകൾക്ക് വിധേയനായ ഒരു തല തെറിച്ച ചെറുപ്പക്കാരെന്നൊക്കെ പറയില്ല, അത്തരത്തിലുള്ള ചെറുപ്പത്തിൻ്റെ ആവേശവും എന്നാൽ ധാർമ്മിക ബോധവും പോലീസിൻ്റെ തൊഴിലിനോടുള്ള ബന്ധം, ആ മൂല്യം ഒക്കെയുള്ള ആളാണ് കാർത്തിക്. അദ്ദേഹം ഈ biju menon സ്റ്റേഷനിലേക്ക് വരികയാണ്. രണ്ടു പേരും രണ്ട് സ്വഭാവത്തിലുള്ള ആളുകളാണ്. അവരുടെ ജോലിയോട് വ്യത്യസ്തമായ സമീപനം അവർക്കില്ല, ഒരേ സമീപനമാണ്, പക്ഷേ രണ്ട് സ്വഭാവത്തിലുള്ള ആളുകളാണ്. ജോലിക്കിടെ സ്വാഭാവികമായി പോലീസ് സ്റ്റേഷനിൽ പലവിധ സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. അതിവേഗത്തിൽ ഒരു ക്രൈം നടക്കുന്നു, പിന്നാലെ പോകുന്ന പോലീസുകാർ, അതിൻ്റെ തുടർച്ചകൾ, അപ്രതീക്ഷിതമായ സംഭവങ്ങൾ. ഇതാണ് കഥയുടെ ആദ്യ ഭാഗം. ആദ്യ ഭാഗമായിട്ടുള്ളൂ. പിന്നെ അതിവേഗത്തിൽ ഈ സിനിമ അവസാനം വരെ നീങ്ങുന്ന, നമുക്കത് പറയാൻ കഴിയാത്ത വിധം വേഗത്തിൽ നീങ്ങുന്ന വ്യത്യസ്തമായ ട്വിസ്റ്റുകളുടെ സാഹചര്യങ്ങളാണ്. സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സെക്കൻഡ് പോലും നമുക്ക് ആലോചിക്കാൻ സമയം കിട്ടില്ല. അമ്മാതിരി ട്വിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്. ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത്. പല കുറ്റാന്വേഷണ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി thalavan നിൽക്കുന്നത് രണ്ട് നായകന്മാരുണ്ട് എന്നതിനാൽ മാത്രമല്ല, അവർ രണ്ടുപേരും പ്രത്യേക തരം കഥാപാത്രങ്ങളാണ് എന്നതുകൊണ്ടുകൂടിയാണ്. ജയശങ്കർ എന്ന biju menon കഥാപാത്രവും കാർത്തിക് വാസുദേവൻ എന്ന ആസിഫ് അലിയുടെ കഥാപാത്രവും അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ഐഡൻറ്റിറ്റികളോടെ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഒരുപക്ഷെ നമ്മൾ പെട്ടെന്ന് രണ്ട് നായകർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഹരികൃഷ്ണൻസ് ലെവലിൽ മമ്മൂട്ടി മോഹൻലാലും ചെയ്തതുപോലത്തുള്ള ഓർമ്മകളാണ് നമ്മളിലേക്ക് വരിക. എന്നാൽ ഇത് രണ്ടുപേർക്കും രണ്ട് ഐഡൻറ്റിറ്റിയാണ്, രണ്ട് ബോധമാണ്. തൊട്ടാൽ ചോരതെറിക്കും വിധം സംഘർഷഭരിതമായ രണ്ട് സാഹചര്യങ്ങൾ സൃഷ്ടിക്കാവുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. കൂട്ടിമുട്ടിയ തീ വരുന്ന തരത്തിലുള്ള രണ്ട് വൈകാരികമായ ഭാവങ്ങളുള്ള രണ്ടുപേരാണ്. ഒരേ സത്യസന്ധത പക്ഷേ രണ്ടുപേരുടെയും ജീവിതത്തിൽ, തൊഴിലിനോടുള്ള സമീപനത്തിൽ ഒക്കെയുണ്ട്. അതാണ് പുതിയ സംഘർഷങ്ങൾക്ക് രൂപം കൊടുക്കുന്നത്. ജോലിയോടും ജോലി മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങളോടും അവർക്ക് സത്യസന്ധതയുണ്ട്. ഇരുവരുടെയും സംഘർഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മറ്റൊരു സംഘർഷം ഉണ്ടാകും. അതിനിടയിലേക്ക് മൂന്നാമതൊരു അജ്ഞാതം കൂടി കടന്നു വന്നാലോ, എന്നാൽ പിന്നെ സിനിമ തീരും വരെ മുള്ളുമ്മ നിൽക്കുന്ന അവസ്ഥയിലേക്ക് അവർക്ക് മാറ്റാൻ കഴിഞ്ഞു, jis joyക്ക് മാറ്റാൻ കഴിഞ്ഞു. ഒരൊറ്റ നിമിഷം പോലും നമ്മൾ സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കില്ല എന്നതാണ് ഈ സിനിമയുടെ പ്രത്യേകത. ഓരോ ആശങ്കയും അടുത്ത ട്വിസ്റ്റിലേക്ക് വഴിതെളിക്കും. ആ ട്വിസ്റ്റിനെ പറ്റി ആശങ്കപ്പെടുമ്പോൾ അടുത്ത വഴി നമുക്ക് മുന്നിലേക്ക് തെളിയും, കഥാപാത്രങ്ങൾക്ക് മുന്നിലേക്ക് തെളിയും. അങ്ങനെ ആ വഴിയിൽ പുതിയ ട്വിസ്റ്റുകൾ സംഭവിക്കും, പുതിയ തലങ്ങളുണ്ടാകും, കഥയുടെ അടരുകൾ ഉണ്ടാകും. അങ്ങനെ അതിൻ്റെ ഒരു ഒഴുക്ക് വളരെ വൃത്തിയായി കൊണ്ടുപോകാൻ ഒന്ന് മുഴച്ചു നിൽക്കുകയോ ഒന്ന് താഴ്ന്നു നിൽക്കുകയോ എന്ന വിധത്തിലല്ലാതെ എന്തെങ്കിലും അധികമുണ്ട് എന്ന് തോന്നിപ്പിക്കാത്ത വിധം, കൃത്രിമത്വമുണ്ട് എന്ന് തോന്നിപ്പിക്കാതെ, ഏച്ചു കിട്ടിയതാണ് എന്ന് തോന്നിപ്പിക്കാത്ത വിധത്തിൽ കഥ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പടത്തെ ഒരു ക്ലാസ് സ്വഭാവത്തോടു കൂടിയുള്ള ത്രില്ലറാക്കി മാറ്റുന്നത്. Jis ജോയിയെ നമുക്കറിയാം, സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം നിലവിൽ മലയാള സിനിമയിൽ നിരവധി സിനിമകൾ ചെയ്ത ഒരാളാണ്. വലിയ സങ്കേതബദ്ധമായ ശൈലിയൊന്നും അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്കില്ല, മുമ്പേ ഇല്ല. വളരെ പോസിറ്റീവ് കഥകൾ പറയുന്ന അതിജീവന കഥകൾ, അല്ലെങ്കിൽ എന്താ പറയുക, നന്മമരം കഥകൾ എന്നൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾ പറയാറുള്ളത്. അദ്ദേഹത്തിൻ്റെ മുൻ ശൈലിയിലുള്ളതുപോലെ തന്നെ ഇതിലും സങ്കേതബദ്ധമായ ശൈലിയൊന്നുമില്ല. ത്രില്ലറിന് അനുസരിച്ചിട്ടുള്ള മേക്കിംഗ് ആണ് അദ്ദേഹം ഇതിൽ പാലിച്ചിരിക്കുന്നത്. വേറെ എടുത്തുചാട്ടങ്ങളോ അല്ലെങ്കിൽ കൃത്രിമ ഭാവങ്ങളോ വലിയ ബഹളങ്ങളോ ഒന്നുമില്ലാതെ തന്നെ കഥയ്ക്ക്, തിരക്കഥയ്ക്ക്, സംഭാഷണത്തിന് ആവശ്യമായ നിലയിലുള്ള ഒരു ടോണാണ് സിനിമയ്ക്ക് മൊത്തത്തിൽ ഉള്ളത്. ഒരു സാധാരണം എന്ന് നമുക്ക് തോന്നും പെട്ടെന്ന്, പക്ഷേ അസാധാരണമായ മികവുള്ള ഒരു ശൈലി. അടിസ്ഥാനപരമായി സർഗാത്മകതയുള്ള പ്രതിഭകൾക്കാണ് ഇങ്ങനെ പെട്ടെന്ന് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ജമ്പ് ചെയ്യാൻ പറ്റുക. അദ്ദേഹത്തിൻ്റെ സൺഡേ ഹോളിഡേയോ അല്ലെങ്കിൽ മറ്റ് ചിത്രങ്ങളോ, 2-3 നല്ല ചിത്രങ്ങളുണ്ടല്ലോ, അതിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു കഥ പറച്ചിലാണ് ഇന്നലെ വരെക്ക് ശേഷം അദ്ദേഹം ചെയ്ത ഈ തലവനിൽ ഉള്ളത് എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ്. ബൈസിക്കിൾ തീവ്സും സൺഡേ ഹോളിഡേയും വിജയ് സൂപ്പറും പൗർണമിയും ഒക്കെ സംവിധാനം ചെയ്ത jis joy ഈ തലവനിൽ ഈ ഒരു ശൈലി സ്വീകരിച്ചത് എന്ന് നമുക്ക് ഓർമ്മിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഞെട്ടും. അമ്മാതിരി വ്യത്യാസമാണ് ഈ സിനിമയ്ക്കുള്ളത്. ഇതിനു മുമ്പ് ചെയ്ത ഇന്നലെ വരെ ഏകദേശം ഇതുപോലത്തെ ശൈലിയിലാണെങ്കിലും അത് ഇത്രയോത്തോളം ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടില്ല. ഇത് ശ്രദ്ധ പിടിച്ചു പറ്റാൻ പോവുകയാണ് എന്നുള്ള ഉറപ്പിലാണ് ഞാനിത് പറയുന്നത്. thalavan ഇറങ്ങിയിട്ട് 2-3 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഇതുവരെ അങ്ങനെ ഇല്ലെങ്കിലും ഇനി ഉണ്ടാകാൻ പോവുകയാണ്. thalavan വലിയ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പോകുന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ വരെ ഈ സമയത്ത് ഓർമ്മിക്കേണ്ടതും ഉണ്ട് എന്നാണ് തോന്നുന്നത്. എനിക്ക് ഭയങ്കര ആസ്വാദ്യകരമായ അനുഭവം തന്ന സിനിമയാണ് ഇന്നലെ വരെ. അതുകൊണ്ട് തന്നെ ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം കുറച്ചും കൂടിയും ഉയർന്ന ഭാവുകത്വത്തെ മാറ്റത്തോടെ സ്വീകരിക്കാൻ, ഇന്നലെ വരെയിൽ നിന്ന് വ്യത്യാസപ്പെട്ട് സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള സമയം അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളതും പ്രത്യേകതയാണ്. ആ സിനിമ പക്ഷേ അധികമാരും ചർച്ച ചെയ്ത് കണ്ടിട്ടില്ല ഞാൻ ഇന്നലെ വരെ. ഒരുപക്ഷെ തിയേറ്റർ വിജയം എന്ന ക്രെഡിറ്റിലേക്ക് അതിന് സാഹചര്യം അത് അനുസരിച്ച് രൂപപ്പെടാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും ക്രൈമും അന്വേഷണവും ഈ നമ്മളെ ത്രില്ലടിപ്പിക്കുന്ന കഥാരീതിയും കഥന രീതിയും ഒക്കെ തലവനിൽ ഉണ്ട്. ആ ക്ഷീണം എന്തായാലും അദ്ദേഹം തീർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ ഇതുവരെയുള്ള സിനിമകളിലൊക്കെ ഇല്ലാത്ത വിധം വലിയ വിജയത്തിലേക്ക് നയിക്കാവുന്ന തരത്തിലുള്ള കണ്ടന്റും ആസ്വാദ്യതയും ഭാവുകത്വ വ്യത്യാസവും ഒക്കെ തലവനിലുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ഈ ക്രൈം ത്രില്ലർ എന്ന് പറയുന്ന സ്വഭാവത്തിൽ സമീപകാലത്ത് വന്ന ഏത് ചിത്രത്തെക്കാളും ഒരുപടി മികവ് പുലർത്താൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് തലവന്. അത്ര മാത്രം കൃത്യതയോടെ അളന്നു മുറിച്ചാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. ആനന്ദ് തേവർകാട്ട്, ശരത് പെരുമ്പാവൂർ എന്നിവരുടെ പേരാണ് തിരക്കഥാകൃത്തുക്കളുടേതായി കാണുന്നത്. അവരുടെ തിരക്കഥ ശൈലി, കഥ ഡെവലപ്പ് ചെയ്യുന്ന ശൈലിയൊക്കെ ഗംഭീരമായിട്ടുണ്ട്. കുറ്റാന്വേഷണ സിനിമ എന്ന നിലയിൽ ഒരു നല്ല അനുഭവമാക്കി മാറ്റിയതിൽ വലിയ പങ്ക് തിരക്കഥയ്ക്കുണ്ട്. സിനിമ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. സംഭാഷണവും സംവിധാനവും എന്ന നിലയിലാണ് jis ജോയിയെ കാണിക്കുന്നത്. jis ജോയിയുടെ സംവിധാന മികവ് ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലക്ഷണമൊത്ത ഒരു ത്രില്ലറായി thalavan മാറുകയാണ്. പിന്നെ ഈ സിനിമയുടെ പ്രത്യേകത ആസിഫ് അലിയും ബിജു മേനോനുമാണ്. ആസിഫ് അലിയുടെയും ബിജു മേനോനുടെയും സിനിമ എന്നുള്ള നിലയിൽ ഈ സിനിമ തലയെടുപ്പോടെ നിൽക്കുന്നുണ്ട്. ബിജു മേനോനെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശൈലി നമുക്കറിയാം. ഇത്തരം കഥാപാത്രങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പെർഫെക്റ്റാണ് ഈ സിനിമയിലും. അദ്ദേഹം വരുമ്പോൾ തന്നെ സ്ക്രീനിലുണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന ഒരു സ്ക്രീൻ പ്രസൻസിൽ നിന്നുണ്ടാവുന്ന ഒരു അനുഭവമൊക്കെ വ്യത്യസ്തമായി തന്നെ ഈ സിനിമ നമുക്ക് അനുഭവിച്ചു തരും. അത്തരം രംഗങ്ങളെല്ലാം അതുകൊണ്ട് തന്നെ കൊഴുപ്പിക്കുന്നുണ്ട്. അദ്ദേഹം വരുന്ന രംഗങ്ങളൊക്കെ എടുപ്പുള്ള രംഗങ്ങളാക്കി മാറ്റാൻ ആ കഥാപാത്രത്തിൻ്റെ ഐഡൻറ്റിറ്റി കൊണ്ടുകൂടി അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അധികം ഒന്ന് ചിരിക്കാതെ തൻ്റെ സ്വഭാവം എന്താണെന്ന് ആവിഷ്കരിക്കാൻ ആദ്യ സീനുകളിൽ തന്നെ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് എന്താണ് ഈ കഥാപാത്രം എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ്. എന്നാൽ പിന്നീട് വരുന്ന ആസിഫ് അലി, അതേ സ്റ്റേഷനിലേക്ക് വരുന്ന ആസിഫ് അലിയുടെ കാര്യം നമുക്ക് മുൻ അനുഭവം അങ്ങനെയല്ല. jis joyയുടെ സിനിമകളിൽ, നേരത്തെ നമ്മൾ പറഞ്ഞ സിനിമകളിലൊക്കെ ഇദ്ദേഹമുണ്ട്. മോഹൻ കുമാർ ഫാൻസ് എന്ന് പറയുന്ന ഒരു സിനിമയിലൊഴികെ എല്ലാ സിനിമയിലും jis joyയുടെ ചിത്രങ്ങളിൽ ആസിഫ് അലിയാണ് നായകനായിട്ട് എത്തിയിട്ടുള്ളത്. എന്നാൽ ആസിഫ് അലി ഉണ്ട് എന്നതുകൊണ്ട് മാത്രം എനിക്കൊരു സിനിമ കാണണമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. ഒരുപാട് സിനിമകളിൽ ആസിഫ് അലി ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു സിനിമ കാണുമ്പം അതിൽ ആസിഫ് അലി ഉണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് കാണാനൊരു സിനിമയോടുള്ള സമീപനം മാറ്റാൻ ഇതുവരെ തോന്നിയിട്ടില്ല. അയാൾ ഇഷ്ടമാണ്, അയാൾ ഉറച്ച നല്ല രസമുള്ള നിലപാടുകളെടുക്കും, സാമൂഹ്യ കാഴ്ചപ്പാടുള്ള ആളാണ്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് എന്നൊക്കെ പറയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളിലും സിനിമയ്ക്ക് പുറത്തുള്ള അഭിമുഖങ്ങളൊക്കെ ഞാൻ വൃത്തിയിൽ നോക്കുന്ന ആളാണ്. അതിൽ അപ്പുറത്ത് ഒരു അസാധാരണത്വമൊന്നും തോന്നിയിട്ടില്ല. എന്നാൽ thalavan ആസിഫ് അലിയെക്കുറിച്ചുള്ള ധാരണകളൊക്കെ മാറ്റിമറിക്കും. ആസിഫ് അലിയെ നമ്മുടെ മനസ്സിൽ അതുവരെയുള്ള ആസിഫ് അലിയെ ഒന്ന് ഉയർത്തും. സിനിമ തുടങ്ങുമ്പോൾ biju menon ആസിഫ് അലിയും എന്നതാണ് നമുക്ക് തോന്നുക. biju menon പിന്നെ ആസിഫ് അലിയും ഉണ്ട് എന്നാണ് തോന്നുക. എന്നാൽ സിനിമ കഴിയുമ്പോൾ biju menon പിന്നെ ആസിഫ് അലിയും ഉണ്ട് എന്ന് നമ്മളത് തിരുത്തി പറയുന്ന അവസ്ഥയിലേക്ക് ഈ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം ഗംഭീരമായിട്ടുണ്ട് എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. അത്രമാത്രം ആസിഫ് അലി ആ ക്യാരക്ടറിനെ അങ്ങ് വൃത്തിയായിട്ട് ചെത്തി മിനുക്കി അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ഭാവവും അതിൻ്റെ ആ മനസ്സിൽ ഒരു നിഗൂഢതയെ നേരിടുന്നതിനുള്ള ആ ഒരു ആശങ്കയും പല തവണ അതിനോടുള്ള എന്തും വന്നാൽ നേരിടാം എന്നുള്ള ഭാവത്തോടുള്ള സമീപനമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസിഫ് അലിയെക്കുറിച്ചുള്ള നമ്മളെ ധാരണകളെ കുറേ അങ്ങ് ഉയർത്തിക്കളയും. നല്ല ഒരു നടനായി അദ്ദേഹം അവതരിക്കുകയാണ്. സിനിമ കഴിയുമ്പം ഇത് ആസിഫ് അലിയുടെ സിനിമയാണെന്ന് പറയും. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ അടുത്ത സിനിമ ആസിഫ് അലി ഉണ്ട് അടുത്ത സിനിമ ചിലപ്പോൾ നമ്മൾ ആസിഫ് അലി ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കണ്ടേക്കും. അത്ര മാത്രം ഈ സിനിമയിൽ അദ്ദേഹം ഗംഭീരമായിട്ടുണ്ട്. ആ അടുത്ത സിനിമ കാണുന്നത് പിന്നെയുള്ള സിനിമയെ സ്വാധീനിക്കും എന്നുള്ളത് കൂടിയുണ്ട്. ആ സിനിമ ഗംഭീരല്ലെങ്കിൽ പിന്നത്തെ സിനിമ കാണില്ല കേട്ടോ. അതിനുള്ള അത്തരത്തിലുള്ള മൂവ്മെൻറ്റ് നടൻ എന്നുള്ള നിലയിൽ അദ്ദേഹം സ്വീകരിക്കേണ്ടതുണ്ട്. അതിനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇപ്പോൾ ട്രാഫിക്കിൽ ആസിഫ് അലി വന്നു. ട്രാഫിക്കിൽ വന്നപ്പം ആസിഫ് അലി അതിൽ ചെയ്ത കഥാപാത്രം നമ്മളുടെ മനസ്സിൽ അതുവരെയുള്ള ആസിഫ് അലിയിൽ നിന്ന് ഒന്നുയർത്തും. അതുപോലെ നിലവിൽ ഇതുവരെ തലവന് മുമ്പുള്ള ആസിഫ് അലിയെ കുറച്ചും കൂടി ഉയരത്തിലേക്ക്, ഒരു പ്രധാനപ്പെട്ട നായകന്മാരുടെ കൂട്ടത്തിലേക്ക് വയ്ക്കാൻ പറ്റിയ ഒരാളാണ് എന്ന് തോന്നിപ്പിക്കുന്നതാണ് തലവനിലെ പ്രകടനം. ഒരുപക്ഷെ biju മേനോനെക്കാളും ഇതിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം കുറേ ഉയർന്നു നിൽക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകമായി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസിഫ് അലിയുടെ കരിയറിലെ ഒരു പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ് ഈ സിനിമ. തലവനിൽ മറ്റ് കഥയുടെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, അർത്ഥമില്ല. അതൊരു ത്രില്ലറാണ്. അതുകൊണ്ട് ഓരോന്നും പറയുമ്പോൾ നിങ്ങൾക്കും ആകാംക്ഷ ഉണ്ടാവില്ല. മാത്രമല്ല അതിൻ്റെ ആസ്വദിക്കാനുള്ള സ്വഭാവം, നമ്മുടെ സുഖം ഒക്കെ അങ്ങ് നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുക. പൊതുവായ ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അതായത് ചില ചില്ലറ കാര്യങ്ങളാണ്. ഒന്ന്, കഥ നടക്കുന്നത് വടക്കേ മലബാറിലാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്. നല്ല ഒന്നാം തരം രസകരമായ ചില സാഹചര്യങ്ങൾ അതിനുണ്ട്. പേരിന് സ്ഥലം സൂചിപ്പിക്കാനായിരിക്കും ഇടയ്ക്ക് തെയ്യം വരുന്നുണ്ട്. പിന്നെ ചില കഥാപാത്രങ്ങൾ വടക്കം മലബാർ ഭാഷ, വടക്കേ മലയാളം, കണ്ണൂർ കാസർഗോഡ് ഭാഷ പറയുന്നുണ്ട്. ഈ ഭാഷയൊന്നും കാര്യമായി വരുന്നില്ല, അവിടെ നടക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. പക്ഷേ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നടക്കാവുന്ന ഒരു കഥ. പിന്നെ മലയോരം ഇതിനകത്ത് വരുന്നുണ്ട്. വടക്കേ മലബാറിലെ മലയോര ഏരിയയിലാണ് പലപ്പോഴും അന്വേഷണവും അതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിൻ്റെ ഒരു കൃത്യമായ സാഹചര്യത്തിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും പ്ലേസ് അവിടെ തീരുമാനിച്ചത്. ഇപ്പം പിന്നെ വിജയിക്കുന്ന സിനിമകളൊക്കെ വടക്കൻ കേരളത്തിൽ നടക്കണമെന്നുള്ളൊരു ധാരണ കൂടി ഉള്ള പോലെയാണല്ലോ മൊത്തത്തിൽ. അങ്ങനെ ഉണ്ട്. പിന്നെ നല്ല മലയോര റോഡുകൾ, മലയോര ഹൈവേ ആയിരിക്കും. മലയോര റോഡുകൾ ഇങ്ങനെ ഇടക്കിടക്ക് കാണിക്കുന്നുണ്ട്. പോലീസ് വണ്ടി പോകുന്നതിന് നല്ല രസമുള്ള വിഷ്വൽ കാണിക്കുന്നുണ്ട്. നാഷണൽ ഹൈവേ പൂർത്തിയാകുമ്പോൾ ഈ മലയോര ഹൈവേയും കംപ്ലീറ്റ് ആയാൽ കേരളം ഒരു കിടു സ്ഥലമായി മാറുന്ന സാഹചര്യം നമ്മൾ പെട്ടെന്ന് ഓർമ്മിക്കും. അതെന്തോ ആവട്ടെ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പിന്നെ വടക്കൻ കേരളത്തിലെ തന്നെ ഒരു മന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ എന്നൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിൽ പോലീസിൻ്റെ ചുമതലയുള്ള മന്ത്രിയെ തോന്നിപ്പിക്കുന്ന രീതിയിൽ രഞ്ജിത്ത് ഇടക്ക് വരുന്നുണ്ട്. ഇടക്ക് വടക്കൻ കേരളത്തിലെ മലയാളം പറയാൻ ശ്രമിക്കുന്നുണ്ട്. രഞ്ജിത്തിന് ഒരു കണ്ണൂർ ഭാഷ പറയാനുള്ള ചില പരിമിതികൾ, ചില വേർഡ്സൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും. പിന്നെ സ്ത്രീ കഥാപാത്രങ്ങളാണ്. സ്ത്രീ കഥാപാത്രങ്ങൾ പതിവ് പോലെ ഒരു കുറ്റാന്വേഷണ സിനിമയിൽ, ഒരു ക്രൈം ത്രില്ലറിൽ സ്ത്രീകൾക്ക് നമ്മൾ കണ്ടിട്ടുള്ളതുപോലെ ഉള്ള ഒരു ശീലം തന്നെയാണ് ഈ കാര്യത്തിലും ഈ സിനിമയിലുള്ളത്. തലവനിൽ അങ്ങനെ പറയുന്ന പോലെ ഇരകളായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ പോലീസുകാരുടെ ഭാര്യമാരൊക്കെ ആയിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളാണ് കൂടുതലുള്ളത് എന്നുള്ളതാണ്. എന്നാലും ഉണ്ട് കുറേ പേര് ഈ കഥയിൽ കടന്ന് വരുന്നുണ്ട്. നിരവധി മറ്റ് ആൺ കഥാപാത്രങ്ങളും ഒക്കെ ഉണ്ട്. രമ്യ എന്ന കഥാപാത്രമായിട്ട് anusree, biju menon ഭാര്യയായി മിയ, ആസിഫ് അലിയുടെ അമ്മയായി ലാലി, പിന്നെ anusreeയുടെ മകളുടെ വേഷം ചെയ്ത കഥാപാത്രം ദിലീഷ് പോത്തൻ, ജോജി ജോൺ, കോട്ടയം നസീർ, ജാഫർ ഇടുക്കി, സുജിത് ശങ്കർ, ദിനേശ് പ്രഭാകർ, ബിലാസ് ചന്ദ്രശേഖർ, അങ്ങനെ കുറേ പേരുണ്ട്. കോട്ടയം നസീർ ഇപ്പോൾ പൂർണ്ണമായിട്ടും തമാശ വിട്ട് ഏകദേശം വില്ലത്തരമൊക്കെ ഉള്ള ആളാണ്. പലപ്പോഴും വില്ലൻ എന്നുള്ള പേരിൽ പേടിപ്പിക്കാവുന്ന തരത്തിലുള്ള ഭാവമൊക്കെയാണ്. മുടിയെല്ലാം മൂപ്പർ ഒറിജിനൽ വെച്ചിട്ട് അങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം കുറേ സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള ബിലാസ് ചന്ദ്രഹാസൻ എന്ന നടൻ ചില വണ്ണിലൊക്കെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉഗ്രം പെർഫോമൻസാണ് ഈ സിനിമയിൽ. ആ പെർഫോമൻസ് കൊണ്ട് തന്നെ ഈ സിനിമ കലക്കി വേറെ ലെവലിലേക്ക് ഉയർത്താനും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇൻ ഹരിഹർ നഗർ എന്ന് പറഞ്ഞ സിനിമയിൽ ഫിലോമിന ഒരു ഹൊറർ നോവൽ വായിക്കുന്ന സീനുണ്ട്. അപ്പോൾ മുകേഷും നമ്മളെ ജഗദീഷും കൂടിയിട്ട് അവിടെ ഈ ജനലിലൂടെ നിഴൽ കാണുന്ന രീതിയിൽ നടക്കുമ്പം ഫിലോമിന പെട്ടെന്ന് അത് കണ്ട് പേടിക്കുന്നുണ്ട്. അത്രമാത്രം സൂക്ഷ്മമായ ശ്രദ്ധയോടുകൂടിയാണ് അവർ ആ നോവൽ വായിക്കുന്നത്. അങ്ങനെ വായിക്കുന്ന തരത്തിൽ അത്രമാത്രം മുള്ളുമ്മ നിൽക്കും പോലെ സൂചിമ്മ നിൽക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെ നിർത്തിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ക്രൈം ത്രില്ലർ നോവലിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പേടിപ്പിക്കുന്നതല്ല, ഹൊറർ സ്വഭാവത്തിലല്ലെങ്കിൽ പോലും ക്രൈം ത്രില്ലർ എന്നുള്ള നിലയിൽ ഓരോ സെക്കൻഡും നമ്മളിങ്ങനെ അടുത്ത ട്വിസ്റ്റിലേക്ക് തുള്ളി തുള്ളി പോകാവുന്ന രീതിയിലേക്ക് അവർക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഈ സിനിമയുടെ പ്രത്യേകത. പിന്നെ ഈ അത്തരം ത്രില്ലർ എന്നുള്ള നിലയിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ അതിൻ്റെ ക്ലൈമാക്സിലെ ട്വിസ്റ്റും കൂടിയാകുമ്പോൾ സിനിമ കണ്ടിറങ്ങിയാലും നമ്മളെ ആകാംക്ഷ മാറില്ല.
ക്ലൈമാക്സിൽ എല്ലാം തീർത്തങ്ങ് വിട്ടാൽ പോരെ, നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിക്കണോ എന്ന് നമ്മൾ ചോദിച്ചു പോകും. കാരണം സിനിമ ഇറങ്ങി വരുമ്പോഴും അതിൻ്റെ ബാക്കി നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, നമ്മളെ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. വീട്ടിലെത്തിയാലും നെഞ്ചിടിപ്പ് മാറില്ല, അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ നമ്മുടെ നെഞ്ചിടിപ്പ് മാറില്ല എന്നുള്ളതാണ് ഈ സിനിമ അവശേഷിപ്പിക്കുന്ന ഭാവം. അങ്ങനെ എല്ലാ തരത്തിലും ഈ സിനിമ കാണുമ്പോൾ ഈ ത്രില്ലർ എന്നുള്ള നിലയിൽ എല്ലാ തരത്തിലും ലാഭം മാത്രമുള്ള ഒരു സിനിമാനുഭവമാണ്. jis joyും biju menon ആസിഫ് അലിയും അടങ്ങിയ സംഘം നല്ലൊരു ആസ്വാദന അനുഭവമാണ് thalavanിലൂടെ നൽകിയത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അനുഭവം നൽകാൻ അവർക്ക് ഇനിയും കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇങ്ങനെയൊരു വ്യത്യസ്തമായ ക്രൈം ത്രില്ലർ ഈ സമയത്ത് ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങിയാൽ ഈ നമ്മൾ ഷോപ്പിംഗ് മാളിൽ പോകുന്ന പോലെയാണ്. ഗുരുവായൂരമ്പലം ഇടയിൽ വേണമെങ്കിൽ അത്, ഇനിയല്ല വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ടർബോ വേണമെങ്കിൽ അപ്പുറത്ത്, ഇങ്ങനെ ഓരോ ഭാവത്തിലും താളത്തിലുമുള്ള സിനിമകൾ തിയേറ്ററിലുണ്ട്. അങ്ങനെ ക്രൈം ത്രില്ലർ വേണമെങ്കിൽ ഒരു പെർഫെക്റ്റായ ക്രൈം ത്രില്ലർ അനുഭവത്തിന് നമുക്ക് thalavanിലേക്ക് പോകാം. ഇങ്ങനെ ഒരു സിനിമ ആസ്വാദനം നൽകിയതിന് ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് നമുക്ക് നന്ദി പറയാം.